അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളുടെ നാട് ഇന്ന് നല്ല ആഘോഷത്തിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അത് ചില കൂട്ടർക്കത് നബിദിനമാണെങ്കിൽ മറ്റു ചിലർക്കത് ഓണമാണ്. എന്തൊക്കെ തന്നെയായാലും സന്തോഷത്തിൻ്റെ നാളുകളിലാണ് എല്ലാവരും ഉള്ളത്. അതെന്ത് തന്നെയും ആയിക്കോട്ടെ, വിശ്വാസങ്ങളിലേക്കോ ആഴങ്ങളിലേക്കോ ഒന്നും ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം മറ്റൊന്നാണ്. മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനെക്കുറിച്ച് തന്നെയാണ്. എത്ര പേർക്കിത് കേൾക്കാൻ ആഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ അവരെത്ര കണ്ടതിനെ മാനിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നാളെ പടച്ച റബ്ബിൻ്റെ കോടതിയിൽ നിനക്കറിയാവുന്ന അറിവ് എന്തുകൊണ്ട് നീ അവർക്ക് എത്തിച്ചു കൊടുത്തില്ല എന്നൊരു ചോദ്യത്തിനെ ഭയന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാണ്. അതിൻ്റെ പിന്നിൽ മറ്റൊരു ദുരുദ്ദേശവുമില്ല. മനസ്സിൽ തോന്നുന്ന ഒരുപാട് സങ്കടകരമായ ചില കാര്യങ്ങളിൽ നിന്നുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാമിക വിശ്വാസപ്രകാരം അനുസരിച്ച് ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞാൽ ഋതുമതി എത്തിയ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ എന്ന നിലയിൽ ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നത് നിർബന്ധമായ ഒരു കാര്യമാണ് എന്ന് അറിയാൻ പാടില്ലാത്ത ഒരു സ്ത്രീ ഇസ്ലാമിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇസ്ലാമിൽ വിശ്വസിക്കുന്നതാണെങ്കിൽ, പടച്ചവനിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ, അവൾ ഋതുമതിയായതാണെങ്കിൽ നിർബന്ധമായും അവൾക്ക് മുഖമക്കന ധരിക്കൽ അല്ലെങ്കിൽ ഹിജാബ് ധരിക്കൽ, മാറിലേക്ക് താഴ്ത്തിയിടുന്ന വസ്ത്രം ധരിക്കൽ നിർബന്ധമായ ഒരു കാര്യം തന്നെയാണ്. അതിലൊരു സംശയമില്ല. എന്നിട്ടും എന്തുകൊണ്ട് തീരെ ഗൗരവമില്ലാത്ത രീതിയിൽ അതിനെ എടുക്കുന്നു നമ്മുടെ സമൂഹം? അതാണ് എൻ്റെ ചോദ്യം. നാളെ റബ്ബിൻ്റെ കോടതിയിൽ നിൻ്റെ മുടി നാരിഴ, നമ്മുടെ സ്വന്തം മുടി നാരിഴ ഒരാളുടെ, ഒരു അന്യപുരുഷൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കാനിടയായാൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ അതിന് നമ്മൾ സമാധാനം പറയണം. ആ ഒരു മുടി നാര് നമ്മൾക്കെതിരെ സാക്ഷി പറയുന്നൊരു ദിവസമാണ് ഖിയാമത്ത് നാളെന്ന് പറയുന്നത്. ഒരു ഉണർത്തൽ, ഹിജാബിൻ്റെ ഗൗരവത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരൽ, അത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ സമൂഹത്തിൽ വന്നൊരു ചർച്ചയായിരുന്നു ഖുർആനിലുണ്ടോ ഹിജാബ് ധരിക്കാനെന്നത്. ഖുർആനിനെക്കുറിച്ച് തീരെ അറിവില്ലാത്ത പലരിൽ നിന്നും അങ്ങനൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല എന്ന് വരെ കേൾക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഖുർആൻ എന്താണ് ഹിജാബിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഡോക്ടർ ജാസിമുൽ മുത്തോവ എഴുതിയ വസന്തം വിരിയുന്ന വീടകം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലൊരു അധ്യായം തന്നെ ഹിജാബ് ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. അദ്ദേഹം വളരെയധികം അറിയപ്പെടുന്ന ഒരു കൗൺസിലറാണ്, ഫിലോസഫറാണ്, ഫാമിലി കൗൺസിലിംഗ് ഒക്കെ നടത്തുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തോടൊരു പെൺകുട്ടി വന്ന് ചോദിക്കുന്നതാണ് ഖുർആനിൽ ഹിജാബ് ധരിക്കുവാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അതിന് വളരെ മനോഹരമായൊരു ഉദാഹരണത്തിലൂടെയാണ് അദ്ദേഹം ആ ഒരു സംവാദം തുടങ്ങുന്നത് തന്നെ. അദ്ദേഹം ആ പെൺകുട്ടിയോട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദമെടുത്തു എന്ന് പറയുമ്പോൾ, അതായത് ആ പെൺകുട്ടി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദമെടുത്തൊരു കുട്ടിയാണ്. ആ കുട്ടിയോട് പറയുകയാണ്, നിങ്ങൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരൂ, അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമെടുത്തതിന് തെളിയിക്കുന്നൊരു പേപ്പർ കൊണ്ടുവരൂ, അതുമല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഒരു ഫൈനൽ റിപ്പോർട്ടൊന്ന് കാണിക്കൂ. ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം ചെന്നെത്തുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്. എന്താണത്? അതിൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിൻ്റെ മുൻപിലൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഖുർആനിലെ ഹിജാബിനെ മൂന്ന് പേരിലാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് പേര് എന്ന് പറയുമ്പോൾ ഖുർആനിൽ വ്യക്തമാക്കി പറഞ്ഞു തരികയാണ്: ഹിജാബ്, ജിൽബാബ്, ഖിമാർ. ഒരേ അർത്ഥമുള്ള മൂന്ന് പദങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഒരു സംശയമില്ലാത്തതുപോലെ തന്നെ ഈ പദം ഉൾക്കൊള്ളുന്ന അർത്ഥത്തെയും സംശയമില്ലാത്ത രീതിയിൽ അദ്ദേഹം വിവരിച്ചു കൊടുക്കുകയാണ്. ഒരിടത്ത് അള്ളാഹു കൽപ്പിക്കുന്നു വിശുദ്ധ ഖുർആനിൽ, അവരുടെ മക്കനകൾ ഖിമാർ കുപ്പായ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. സൂറത്തുന്നൂറിൽ 31-ാമത്തെ ആയത്താണത്. പിന്നെ പറയുകയാണ്, അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. സൂറത്ത് അഹ്സാബിൽ 59-ാമത്തെ ആയത്താണത്. മൂന്നാമത് പറയാണ്, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് വല്ല സാധനവും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് മറയുടെ പിന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു കൊള്ളുക. അപ്പോൾ പ്രവാചകൻ്റെ ഭാര്യമാരോട് പറ, മറയുടെ പിന്നിൽ നിന്നുകൊണ്ട്, അതായത് അവിടെ ഹിജാബ് എന്ന പദം അവിടെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇവിടെ മൂന്ന് പദങ്ങളും ഉപയോഗിച്ചിട്ടുള്ളത് ഒരൊറ്റ കാര്യത്തിലേക്കാണ്, ഒരൊറ്റ വസ്ത്രധാരണ രീതിയിലേക്കാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വ്യക്തമായി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ ഈ മൂന്ന് വാക്കുകളുടെയും ആശയം എങ്ങനെയാണ്? അറബി ഭാഷയിൽ ഖിമാർ എന്നാൽ തല മൂടുന്ന ശിരോവസ്ത്രമാണ്. മാറത്തേക്ക് താഴ്ത്തിയിടുക എന്നാൽ മാറിടവും കഴുത്തും പിരടിയും മറയ്ക്കണമെന്നതാണ്. ജിൽബാബായിട്ട് നീളവും വീതിയുമുള്ള ശരീരം മൂടുന്ന ഒരു വസ്ത്രമാണ്. അധികവും മൊറോക്കൻ സ്ത്രീകളാണ് ആ വേഷമണിഞ്ഞ് കാണാറുള്ളത്. ഹിജാബ് എന്ന് പറഞ്ഞാൽ മറയ്ക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിലായി ഖുർആനിൽ ഹിജാബിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ധരിക്കൽ നിർബന്ധമാണ് എന്നുള്ളത്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടിയുണ്ട്. അള്ളാഹുവിനോടും ദൂതനോടുമുള്ള സ്നേഹത്താൽ നിർഭരമാണ് ഹൃദയമെങ്കിൽ അങ്ങനെ തന്നെയാണ് വേണ്ടത്. വസ്ത്രം രണ്ടു വിധമുണ്ട്. ഒന്ന് ശരീരം മറയ്ക്കുന്നത്, അത് അള്ളാഹുവിനും ദൂതനും നിർബന്ധമാക്കിയ വസ്ത്രവിധാനം. രണ്ട്, ആത്മാവിൻ്റെയും ഹൃദയത്തിൻ്റെയും ആവരണമായ വസ്ത്രം, അതാണ് ആദ്യത്തേതിനേക്കാൾ മുഖ്യമായത്. തഖ്വയുടെ വസ്ത്രം, അതാണ് ഉത്തമം. ചിലപ്പോൾ ശരീരം ഹിജാബ് കൊണ്ട് മറയ്ക്കുന്ന സ്ത്രീ തഖ്വയുടെ വസ്ത്രം അണിഞ്ഞിട്ടുണ്ടാവില്ല. സ്ത്രീ ഈ രണ്ടു തരം വസ്ത്രവും ധരിക്കണമെന്നതാണ് ശരി. വസ്ത്രധാരണ വിഷയത്തിൽ പുരുഷനും ബാധകമാണ് ഈ നിർദ്ദേശം എന്നുള്ളത് വേറൊരു വസ്തുതയാണ്.
അങ്ങനെ കുറേ കാര്യങ്ങൾ ആ ചർച്ചയിൽ അവർക്ക് രണ്ടുപേർക്കും നീണ്ടു പോകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ജാസിമുൽ മുത്തവ കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്. അവസാനമായി ഒരു ചോദ്യം, വളരെ ഹേർട്ട്ഫുള്ളായിട്ടുള്ളൊരു ചോദ്യം അദ്ദേഹം ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്, നമസ്കാരത്തിൽ നിങ്ങൾ ഹിജാബ് ധരിക്കാറുണ്ടോ എന്നാണ്. ആ കുട്ടി നമസ്കരിക്കാറുണ്ടെന്നൊക്കെ ആദ്യത്തെ ആ ഒരു സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി പറയുന്നത് തീർച്ചയായും. അദ്ദേഹം ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഹിജാബ് നമസ്കാരത്തിൽ ധരിക്കുന്നത്? അപ്പോൾ ആ മനുഷ്യൻ ഒരു മറുപടി കൊടുക്കാൻ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അതിന് അദ്ദേഹം തന്നെ പറയാണ്, അള്ളാഹുവിനെ അഭിമുഖീകരിക്കുമ്പോൾ പൂർണ്ണ വസ്ത്രവും ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അല്പവസ്ത്രവും ഇസ്ലാം അനുശാസിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. വീണ്ടും അദ്ദേഹം അവരോട് പറയുകയാണ്, നമസ്കാരം ഒരു ഇബാദത്താണ്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗവുമാണ്. നമ്മുടെ ജീവിതവും അതേപോലെ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടുള്ള ഇബാദത്താണ്. സ്ത്രീയുടെ നമസ്കാരത്തിലെ വസ്ത്രധാരണം തന്നെയാണ് ജീവിതത്തിലും വേണ്ടത്. ഇന്ന് വസ്ത്രധാരണ രീതിയെക്കുറിച്ച് ആരെങ്കിലും ഒരു എതിർപ്പുകൾ പറയുമ്പോൾ പൊതുവായി കമൻറ്റ് ബോക്സിൽ വരുന്ന ഒരു കമൻറ്റാണ്, ഹിജാബ് ധരിക്കാൻ നിങ്ങൾ നിർബന്ധിക്കണം എന്തിനാണ്? അള്ളാഹു അവരുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, അവരുടെ ശരീരത്തിലേക്കല്ല. ഹൃദയം നന്നായാൽ മാത്രം മതി, ഹൃദയത്തിലേക്ക് മാത്രമാണ് അള്ളാഹു നോക്കുന്നത് എന്നൊരു കമൻറ്റ് അതവിടെ വായിക്കുമ്പോൾ ഒരു മുസ്ലിം സ്ത്രീക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യം, അള്ളാഹു ഒരു ഹൃദയത്തിലേക്ക് നോക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അനുശാസിക്കുന്നൊരു ഹൃദയമാവണ്ടേ എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയരാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ സ്വർഗത്തിലാണോ എന്നോ നിങ്ങൾ നരകത്തിലാണെന്നോ ഹിജാബ് ധരിക്കാത്തവരെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നോ ഒന്നും ഇവിടെ വാദിക്കുന്നില്ല. ഒന്നും മനസ്സിലാക്കുക, ഇസ്ലാമിൻ്റെ ചട്ടക്കൂടുകൾ എന്ന് പറയുന്നത് അതിനെ ഭാരമാക്കുമ്പോഴാണത് ഭാരമാകുന്നത്. അല്ലാത്ത പക്ഷം ഏറ്റവും ലളിതവും എളുപ്പവുമാണ്. ഏറ്റവും ഓൾമോസ്റ്റ് ഒരു പരിധി വരെ സ്ത്രീയുടെ ശരീരത്തിനെ സംരക്ഷിച്ച് നിർത്തുവാനും അവളുടെ സൗന്ദര്യത്തിനെ സംരക്ഷിച്ച് നിർത്തുവാനും സാധിക്കുന്ന ഒന്നാണ് ഇസ്ലാമിക വസ്ത്രധാരണം എന്നത് ആദ്യം തന്നെ മനസ്സിലാക്കുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ. അപ്പോൾ അള്ളാഹു ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് നോക്കി ഹൃദയത്തിൽ നന്മ തന്നെ ഉണ്ടാവട്ടെ, അത് ഞാൻ ആശംസിക്കുന്നു എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും. അതുപോലെ തന്നെ ആ ഹൃദയത്തിലേക്ക് നോക്കുവാൻ അള്ളാഹുവിന് സാധിക്കേണ്ടതായ രീതിയിലുള്ള പെരുമാറ്റം, ആ ഒരു അള്ളാഹു പറയുന്ന രീതിയിലുള്ള നിയമനിർദ്ദേശങ്ങളെ അനുസരിക്കേണ്ടതായ രീതി, അതനുസരിക്കേണ്ട പോലെ തന്നെ അനുസരിക്കുവാനുള്ള ഒരു മനസ്സും ഉണ്ടാവുക എന്നുള്ളതാണ് അതിലാദ്യത്തെ പടി. പ്രാർത്ഥന എന്ന് പറയുന്ന ഒന്ന്, അത് സ്വീകരിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഉമർ ലോനുഹിൻ്റെ അടുക്കൽ കുറച്ച് ആളുകൾ വന്ന് പരാതി പറയുമ്പോൾ അദ്ദേഹം അതിൻ്റെ കാരണമായി പല കാരണങ്ങളിൽ ഒരു കാരണം പറയുന്നത്, നിങ്ങൾക്ക് ഹിജാബ് ധരിക്കണമെന്നറിയാമായിരുന്നിട്ടും നിങ്ങൾ ഹിജാബിൻ്റെ നിയമം പാലിക്കുന്നില്ല.
അതിനർത്ഥം എനിക്ക് പറയാൻ ഒരു അവകാശവുമില്ല, ഹിജാബ് ധരിക്കാത്തത് കൊണ്ടാണ് ആരുടെയും പ്രാർത്ഥന സ്വീകരിക്കാത്തത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് പറയാനുള്ള അവകാശവും ഇസ്ലാം എനിക്ക് തന്നിട്ടില്ല. പക്ഷേ ഇസ്ലാം അനുശാസിക്കുന്ന ഒരു രീതി എന്ന് പറയുമ്പോൾ, അത് നിർബന്ധമായും ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് ഒരു നസീഹത്താണ്, ഒരു ഉപദേശമാണ്. അത് ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്, നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഒന്നിച്ചു കൂട്ടുമ്പോൾ ഹിജാബിൻ്റെ പേരിൽ ഒരു നരകം നമ്മൾക്ക് കിട്ടുക, നരകത്തിലൊരു ഇരിപ്പിടം കിട്ടുക എന്നുള്ളത് അങ്ങേയറ്റം ദുഷ്കരമായൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് എത്താതിരിക്കട്ടെ. റബ്ബ് നമ്മളുടെ ഹൃദയത്തെ വിശാലമാക്കി തരട്ടെ. ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും എല്ലാത്തിനും സാധിക്കട്ടെ. ആഘോഷങ്ങൾക്കിടയിൽ അണിഞ്ഞൊരുങ്ങി പോകുമ്പോൾ ഹിജാബിനെ മാറ്റി നിർത്തി, ചെയ്യേണ്ട ഒന്നിനെ മാറ്റി നിർത്തിയിട്ട് ചെയ്യേണ്ടതല്ലാത്ത ആർട്ടിഫിഷ്യൽ കോൺഫിഡൻസ് നൽകുന്ന മേക്കപ്പും കാര്യങ്ങളും എല്ലാം ഇട്ടുകൊണ്ട് ഇറങ്ങുമ്പോൾ അതൊരു കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ എതിർപ്പുകളോ ആയിട്ടല്ല, ചോയ്സാണ്, ഇടാം ഇടാതിരിക്കാം. പക്ഷേ ഏത് ചോയ്സിൻ്റെയും ഒരു മറുവശം എന്ന് പറയുന്നത് ശരിയും തെറ്റുമാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചോയ്സ് ഉണ്ടല്ലോ, അത് ശരിയാണോ തെറ്റാണോ, അതിന് രണ്ട് വിഭാഗമുണ്ടല്ലോ. ആ ശരിയെയും തെറ്റിനെയും അതേ നന്മയെയും തിന്മയെയും തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് തീർച്ചയായും ആ ചെയ്യുന്ന പ്രവൃത്തികളുടെ ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിർബന്ധമായും നിങ്ങളൊക്കെ ഒന്ന് ഹിജാബ് ധരിക്കാൻ ശ്രമിക്കണം. ഒരു നസീഹത്ത് മാത്രമാണ്, അതൊരു ഉപദേശം മാത്രമാണ്. ഉപദേശിക്കാൻ മാത്രമേ അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഉപദേശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഹിജാബ് ധരിക്കേണ്ടത് നിർബന്ധമായും ഒരു മുസ്ലിം സ്ത്രീയുടെ നിർബന്ധമായ കാര്യമാണ്. അവിടെ നിന്നും ഉയർന്നു വരുന്ന മറ്റു ചോദ്യമാണ് ഹിജാബ് ധരിക്കുന്ന എല്ലാവരും നല്ലവരാണോ എന്നുള്ളത്. നമ്മൾ മറ്റുള്ളവരിലേക്കല്ല നോക്കേണ്ടത്, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു. ശരിക്കും നമ്മളുടെ ഒരു ഈഗർനെസ്സാണ് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെന്ത്, മറ്റുള്ളവർ പറയുന്ന കാര്യമെന്ത്, അവരങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നു. നമ്മൾ തന്നെ പറഞ്ഞല്ലോ, നമ്മളുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്, സ്വന്തം ഹൃദയത്തിലേക്കാണ് അള്ളാഹു നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഭാഗം ക്ലിയറാക്കുക. മറ്റുള്ളവർ ചെയ്യുന്നത് ഏതൊരു മനുഷ്യനും നല്ലതും ചീത്തയുമുണ്ട്. ഒരു കംപ്ലീറ്റ് പെർഫെക്റ്റായ ഒരു മനുഷ്യനെ ഭൂമിയിൽ നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. പെർഫെക്ഷൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മാത്രമാണ്. പക്ഷെ ഒരു മനുഷ്യനിൽ ഒരിക്കലും പെർഫെക്ഷൻ കാണാൻ സാധിക്കില്ല. തെറ്റുകളോടും കുറ്റങ്ങളോടൊക്കെ കൂടി തന്നെയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടെ നമ്മളുടെ ഭാഗത്തെ ക്ലിയറാക്കി നിർത്തുക, നമ്മളുടെ ഭാഗത്തെ ശരികളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനായിരിക്കണം നമ്മളൊരു പ്രാധാന്യം കൊടുക്കേണ്ടത്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും ഹിജാബിന്റെ പേരിൽ നമുക്ക് അള്ളാഹുവിൽ നിന്നും ഒരു കുറ്റം കിട്ടാതിരിക്കട്ടെ.